കഴിഞ്ഞ തവണ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തു, അതിനുശേഷം ഈ കവറ് കെട്ടി വെച്ചു. അതിനുശേഷം ഇപ്പോൾ പതിനെട്ട് ഇരുപത് ദിവസം ആയതിനു ശേഷം മുള വന്നു. മുള വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ കവറ് അയക്കാൻ പാടില്ല. അത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ കറക്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഇതിലും ഇതിനും ഇതിനും മുള വന്നിട്ടുണ്ട്. ഇത് ഫെയിൽഡാണ്, അത് പോയതാണ്. അപ്പം നമുക്കിതിൻ്റെ ആദ്യം ചെയ്യേണ്ടത്, ഇതിപ്പോൾ അത്യാവശ്യം വലുതായിട്ടുണ്ട്, ഒരു രണ്ട് സെൻറ്റ് മൂന്ന് സെൻറ്റിന് മേലെ, അല്ല മൂന്നിഞ്ചിന് മേലെ ഇത് വലുതായിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ഇത് നമുക്ക് ഒരു സൈഡ് കട്ട് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു കട്ടിങ് കൊടുക്കുക, അതായത് ഉള്ളിലേക്ക് എയർ പാസ് ചെയ്യാൻ കണക്കാക്കി ജസ്റ്റ് ഒരു കട്ടിങ്. ഇപ്പോൾ ഓൾറെഡി ഇതിൽ പിന്നെ വെള്ളത്തിൻ്റെ അംശം ഒരുപാട് കാണുന്നുണ്ടല്ലോ. ഇപ്പം ഞാനിത് കട്ട് ചെയ്ത് ഉള്ളിലേക്ക് ചെറുതായിട്ടൊന്ന് എയർ കിടക്കാന്നുള്ള രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിനെന്ത് ചെയ്യണേ, കുറച്ച് ദിവസം ഇതിങ്ങനെ ഇവിടെ വെക്കാം, ഉള്ളിലേക്ക് എയർ കടക്കാവുന്ന രീതിയിലേക്ക് ഉണ്ടല്ലോ. ഇതുപോലെ ജസ്റ്റ് ഒരു കട്ടിങ് കൊടുത്തിട്ട് അവിടെ നിൽപ്പിക്കാം. എന്നിട്ട് പിന്നീട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചുകൂടി ദിവസം കഴിഞ്ഞിട്ട് കുറച്ചുകൂടി ഈ കട്ടിങ്ങിനെ കുറച്ചും കൂടി വലുതാക്കി കൊടുത്തിട്ട് നമുക്ക് ഒന്നുകൂടി വലുതാക്കി കൊടുക്കാം. അതിനുശേഷം പെട്ടെന്ന് നമ്മൾ ഈ ഹ്യൂമിഡിറ്റിൻ്റെ ചേഞ്ച് വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതും ഇത് പൊടിച്ച് വന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇതിനിപ്പം കട്ട് ചെയ്യണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഓവറായിട്ട് വന്നിട്ടില്ല അതിൽ, ഇതിന് വന്നതുപോലെ അതിന് വന്നിട്ടില്ല അതിൽ. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് അത്യാവശ്യം വന്നിട്ടുണ്ട് കണ്ടില്ലേ, ഇത്രയും വലുപ്പത്തിൽ താഴെ നിന്ന് വന്ന് ഇവിടുത്തെ വരെ എത്തിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇതിങ്ങനെ തന്നെ കീപ്പ് ചെയ്തിട്ട് കുറച്ച് ദിവസം കൂടി ഇതിങ്ങനെ കീപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ കവറ് കംപ്ലീറ്റ് അയക്കുന്ന രീതിയിലാക്കാം. ഇത് ഇവിടെ ഒരു മുള വന്നിട്ടുണ്ട്, ഇവിടെ ഒരു മുള വന്നിട്ടുണ്ട്, അടിവശത്ത് ഒരു മുള വന്നിട്ടുണ്ട്. ഇവിടെ കാണുന്നില്ലേ, ഇവിടെ ഒരു മുളയുണ്ട്, ഇവിടെ ഒരു മുളവുണ്ട്, ഇവിടെ ഒരു മുള വന്നിട്ടുണ്ട്. അതിൻ്റെ രണ്ടാമത്തെ സൈഡാണിത്. മൂന്നെണ്ണം ചെയ്തതിൽ ഒന്ന് രണ്ട് മൂന്നെണ്ണം ചെയ്തതിൽ ഒന്ന് ഫെയിൽഡാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിന് ഇതിനെ ഇങ്ങനെ കീപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കി കളയാം. ഇതുപോലെയാണ് നമ്മൾ പതിയെ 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 ഓരോ ദിവസം ഇങ്ങനെ ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് കട്ട് ചെയ്തിട്ട് ഇതിനെ കംപ്ലീറ്റ് ഒഴിവാക്കുകയാണ് ചെയ്യുക. കണ്ടില്ലേ, ഇത് ഫെയിൽഡ് ആയിട്ടുണ്ട്, ഇത് നമുക്ക് സക്സസ് അല്ല. അപ്പോൾ നമുക്കിതിനെ കംപ്ലീറ്റ് ഒഴിവാക്കാം. ഇത് വെറുതെ വെച്ച് വെക്കേണ്ട വെച്ച് വെക്കേണ്ട ആവശ്യമില്ല, ഇത് കംപ്ലീറ്റ് ഫെയിൽഡാണ്. അപ്പോൾ ഇത് ഒഴിവാക്കി കളയാം. അടുത്തത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ മുകളിൽ തന്നെ ഒന്നുകൂടി ചെയ്ത് കൊടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. ചെയ്താൽ സക്സസ് ആവും. ഇനിയിപ്പോൾ അടുത്തത് വേറൊരു വെറൈറ്റി കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ മുകളിൽ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ചെയ്തിട്ട് സക്സസ് ആകുന്ന രീതി വീഡിയോ ഞാനത് ഞാൻ ഇടുകയും ചെയ്യാം. ഇത് പോയതാണ്, സക്സസ് ഫെയിൽഡ് അല്ലേ, കണ്ടില്ലേ, ഇത് പോയതാണ്. നമ്മൾ വെച്ചപ്പോൾ വെച്ചിട്ട് പിടിച്ചില്ല, അതുകൊണ്ട് ഫെയിൽഡായി. ഇവിടുന്ന് കട്ട് ചെയ്ത് കളഞ്ഞ്. ഇനിയിപ്പോൾ പുതിയ ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത് കാണിച്ചു തരാം.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ പുതിയ ഒന്ന് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ ആദ്യം ഇത് കട്ട് ചെയ്ത് കളയാം. ഇതൊന്ന് വൃത്തിയിലൊന്ന് കട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇത് ഫ്ലെയിം റെഡിൻ്റെ ഞാൻ കട്ട് ചെയ്തെടുത്ത ചെറിയൊരു പീസാണ് ഇതിൻ്റെ കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിനെ നമുക്ക് വി ഷേപ്പിൽ ആദ്യം കട്ട് ചെയ്തെടുക്കാം. അതിനു മുമ്പ് ഇത് ഇവിടെ ചെറിയൊരു ഇതായിട്ടുണ്ട്, അതൊന്ന് ഫസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതൊരു വി ആകൃതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഒന്ന് ഇപ്പുറത്ത് കൊടുത്തു, അതേപോലെ ഈ സൈഡിലും കട്ട് ചെയ്തു. ഇങ്ങനെ വി ഷേപ്പിൽ ആദ്യം കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഒരു പിളർപ്പ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചതിനെ ഏതെങ്കിലും ഒരു ഭാഗം കറക്റ്റ് പക്ക കൂടി നിൽക്കുന്ന രീതിയിൽ ഇങ്ങനെ കെട്ടി വെക്കാം. ഇതാ ഇങ്ങനെ ഇങ്ങനെ പക്ക പെർഫെക്റ്റിൽ എന്താവണം, നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പില്ലാത്ത രീതിയിൽ കിട്ടുന്ന രീതിയിൽ ഇങ്ങനെ ആയാൽ സക്സസ് റേറ്റ് കൂടുതലാണ് എന്നർത്ഥം. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ കട്ട് ചെയ്ത് റാപ്പ് ചെയ്ത് വെക്കാം.
ഇതാ ഇതുപോലെ നന്നായി കെട്ടി വെച്ചാൽ മതി. ഞാൻ ഇതിനായിട്ട് എടുത്തത് തളിര് വരാൻ പോകുന്ന ഇതാ, ഇത് ശരിക്കൊരു കുഞ്ഞു തളിര് വരാൻ പോകുന്ന കമ്പാണ്. ഞാനിത് ഒരാഴ്ച മുമ്പ് കട്ട് ചെയ്ത് വെച്ച ഒരു കൊമ്പിൻ്റെ മുകളിൽ ഇത് ഇത് ഇവിടെ കാണുന്നില്ലേ, ഇത് ശരിക്ക് തളിര് വരാൻ പോകുന്ന കൊമ്പാണ്. ഇവിടുന്ന് വരുന്നുണ്ട്, ഇവിടുന്ന് അതുപോലെ തന്നെ വരുന്നുണ്ട്. ഈ രണ്ട് സൈഡിൽ നിന്നും തളിര് വരാൻ പോകുന്ന കൊമ്പിനാണ് ഞാൻ എടുത്തിട്ട് ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിച്ചത്. നമുക്ക് നോക്കാം ഇത് സക്സസ് ആകുമോ ഇല്ലയോ. ഇത് നമുക്ക് എന്താണെങ്കിലും ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒന്നുകൂടിയും ഈ ഗ്യാപ്പിനെ നമ്മൾ കട്ട് ചെയ്തിട്ട് കുറച്ചുകൂടി കട്ട് ചെയ്തിട്ട് ഒന്നുകൂടി വലുതാക്കി കൊടുക്കാം. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്കിത് കംപ്ലീറ്റ് എടുത്ത് കളയുന്ന രീതിയിലാക്കാം. അപ്പോഴത്തേക്ക് ഇതിൻ്റെ മുള വന്നു തുടങ്ങും. ഇനി നമുക്ക് ഈ കവറ് ഇതിൻ്റെ അകത്തേക്ക് ഇറക്കി വെച്ചിട്ട് കെട്ടി വെക്കാം. ഏറെ ടൈറ്റായിട്ട് കെട്ടി വെക്കാം. ഇതുപോലെ കെട്ടി വെച്ചാൽ മാത്രം മതി. രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇത് പിടിച്ചോളും. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ പണി. ഞാൻ അങ്ങനെ ഒരു പ്ലാന്റിൻ്റെ മുകളിൽ ചെയ്തിട്ട് സക്സസ് ആയ ഇതാണ് ഞാനിതിൽ കാണിക്കുന്നത്. ഇതിൽ നിലവിൽ അഞ്ചെണ്ണം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്, ഇത് വേറൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇത് മൊത്തത്തിൽ അഞ്ച് കളേഴ്സ് ഞാൻ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ മുകളിൽ. അഞ്ചും ഹൈബ്രിഡ് വെറൈറ്റിയാണ്, അഞ്ചും പിടിച്ചതാണിത്. ഇങ്ങനെ നമുക്ക് പല കളറ് ഒരു ഒറ്റ ഇതിപ്പോൾ ഈ ബ്രാഞ്ചില്ലേ, ഈ സ്റ്റിക്ക്, ഈ ബ്രാഞ്ച് വരുന്നത് ഇത് നാടൻ വെറൈറ്റീൻ്റെ ഒരു കമ്പ് പൊടിപ്പിച്ചെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ചെയ്തിട്ട് സക്സസ് ആയി വന്നതാണിത്. നേരത്തെ കാണിച്ച പോലെ ചെയ്തിട്ട് കവറ് ചെറിയ ചെറുതായി ചെറുതായി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒഴിവാക്കി സക്സസ് ആയതിനു ശേഷം ഇതായി വന്ന് മുള വന്നതിന് ശേഷം ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കിയ ഒരു പ്ലാന്റിനെ ഒരു ഡെമോ പോലെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇത് ഞാൻ എടുത്തു വെച്ചത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലെ ഒരു പ്ലാന്റിൻ്റെ മുകളിൽ നാലും അഞ്ചും വെറൈറ്റിയൊക്കെ നമുക്ക് ചെയ്തിട്ട് സക്സസ് ആക്കി എടുക്കാൻ പറ്റുമെന്നർത്ഥം.